ഹേമ കമ്മിറ്റി കേസുകൾ അവസാനിപ്പിക്കാൻ പോലീസ് തയ്യാറെടുക്കുമ്പോൾ മുഖ്യമന്ത്രിയോട് പരിഹാസ ചോദ്യവുമായി പാർവതി തിരുവോത്ത്. നടിക്ക് മറുപടിയുമായി സാംസ്കാരിക മന്ത്രി രംഗത്ത്. സിനിമാ മേഖലയിൽ നിന്നും പാർവതി തിരുവോത്തിനെതിരെ ശബ്ദമുയർന്നു. LDF സർക്കാരിന്റെ സ്ത്രീ ശാക്തീകരണ നയം ചോദ്യം ചെയ്ത പാർവതി പ്രതിപക്ഷ സ്വരമാകുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് കേരളം. അധികം വൈകാതെ തദ്ദേശ തെരഞ്ഞെടുപ്പും അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കുന്നു. സ്ത്രീ വോട്ടർമാർ നിർണായക സ്വാധീനം ചെലുത്തുന്ന സംസ്ഥാനത്ത് ഒരു സർക്കാരിനും അവരുടെ പ്രശ്നങ്ങളെ അവഗണിച്ചോ അവർ ഉയർത്തുന്ന വിഷയങ്ങളെ പരിഗണിക്കാതെയോ മുന്നോട്ടു പോകുവാൻ സാധിക്കില്ല. സ്ത്രീ ശാക്തീകരണത്തിന് വലിയ പ്രാധാന്യം നൽകുന്നുവെന്ന് അവകാശപ്പെടുന്ന പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ മലയാള സിനിമാ വ്യവസായത്തിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ ഹേമ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തായിരുന്നു ഇത്. കേരള ഹൈക്കോടതി മുൻ ജഡ്ജ് ജസ്റ്റിസ് ഹേമ, നടി ശാരദ, മുൻ IAS ഉദ്യോഗസ്ഥ KB Vatsalakumari എന്നിവരായിരുന്നു കമ്മിറ്റിയിലെ അംഗങ്ങൾ. ഒരു വർഷം കൊണ്ട് തന്നെ ഹേമ കമ്മിറ്റി വിഷയങ്ങൾ പഠിച്ച് സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷമാണ് സർക്കാർ റിപ്പോർട്ട് പുറത്തുവിട്ടത്. മലയാള സിനിമാ ലോകത്തെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. കുറച്ചു ദിവസം വാർത്തകളിൽ നിറഞ്ഞു നിന്നെങ്കിലും പതിയെ വിവാദങ്ങൾ കെട്ടടങ്ങി. ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി കൊടുത്തവർ അവരുടെ മൊഴി വിവരങ്ങൾ പുറത്തുവരുന്നതിൽ അസ്വസ്ഥരായതോടെ വിഷയം മാറിമറിഞ്ഞു. മൊഴി കൊടുത്തവർ കേസുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ലാത്ത സാഹചര്യത്തിൽ കേസ് അവസാനിപ്പിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. 35 കേസുകളാണ് പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്തിരുന്നത്. 21 എണ്ണം നേരത്തെ ഒഴിവാക്കി. ബാക്കി വന്ന 14 കൂടി അവസാനിപ്പിച്ച് ഈ മാസം തന്നെ കോടതികളിൽ റിപ്പോർട്ട് നൽകും. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത പോലീസ് കേസുകൾ അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിൽ സർക്കാരിനെ പരിഹസിച്ചും വിമർശിച്ചും നടി പാർവതി തിരുവോത്ത് രംഗത്ത് വന്നത് പുതിയ ചർച്ചയ്ക്കും വാദപ്രതിവാദത്തിനും തുടക്കമിട്ടു. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു പാർവതി മുഖ്യമന്ത്രിയെ മെൻഷൻ ചെയ്തുകൊണ്ട് സ്റ്റോറിയിട്ടത്. നമുക്കിനി കമ്മിറ്റി രൂപവൽക്കരിക്കാൻ കാരണമായ യഥാർത്ഥ കാര്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാമല്ലോ അല്ലേ? സിനിമാ മേഖലയിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനുള്ള നയങ്ങൾ കൊണ്ടുവരിക എന്നതായിരുന്നല്ലോ ലക്ഷ്യം. അതിലെന്താണ് മുഖ്യമന്ത്രി ഇപ്പോൾ സംഭവിക്കുന്നത്? വലിയ ധൃതിയൊന്നുമില്ല. റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് 5.5 വർഷമല്ലേ ആയുള്ളൂ എന്നായിരുന്നു പാർവതിയുടെ കുറിപ്പ്. മുഖ്യമന്ത്രിയെ മെൻഷൻ ചെയ്തുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വീണ്ടും ചർച്ചയാക്കിയ പാർവതി തിരുവോത്തിനെതിരെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നു. വിഷയത്തിൽ ചിലർ തെറ്റിദ്ധാരണ പരത്തുന്നുവെന്നാണ് സജി ചെറിയാൻ പറഞ്ഞത്. മുഖ്യമന്ത്രി പ്രത്യേക താൽപര്യമെടുത്താണ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. സിനിമാ നയത്തിനായി അടുത്ത മാസം കോൺക്ലേവ് വിളിക്കും. ഇതൊന്നും അറിയാത്തവരല്ല ചില കമന്റുകൾ ഇറക്കുന്നതെന്ന് പാർവതി തിരുവോത്തിനെ ലക്ഷ്യമിട്ട് മന്ത്രി പറഞ്ഞു. സിനിമാ മേഖലയിൽ നിന്നും പാർവതി തിരുവോത്തിനെതിരെ ശബ്ദമുയർന്നു കഴിഞ്ഞു. 5 വർഷമായി സർക്കാർ എന്തു ചെയ്തു എന്ന പാർവതി തിരുവോത്തിന്റെ ചോദ്യത്തെ വിസ്മയത്തോടെ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂവെന്ന് മാല പാർവതി ഫേസ്ബുക്ക് കുറിപ്പിൽ പ്രതികരിച്ചു.
ഹേമ കമ്മിറ്റി രൂപീകരിച്ചതും SIT രൂപീകരിച്ചതും സ്ത്രീകളെ ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവരാൻ അക്കാദമി ചെയ്യുന്ന കാര്യങ്ങളും കരട് രേഖ ചമയ്ക്കുന്നതിന്റെ ചർച്ചകളുമൊന്നും കാണാതെ പോകുന്നുണ്ടോ എന്നൊരു സംശയം. മറ്റൊരു സംസ്ഥാനവും ചിന്തിക്കാത്ത കാര്യം ചെയ്തു തുടങ്ങിയ സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കാമായിരുന്നുവെന്ന് മാലാ പാർവതി പറയുന്നു. ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകിയവർ കോടതിയിൽ പോയി പരാതി പറയാതെ നിയമ നടപടി ഉണ്ടാകണമെന്ന് പറയുന്നതിലെ ഔചിത്യം മനസ്സിലാകുന്നില്ല. ഹേമ കമ്മിറ്റിയിലെ മൊഴി പ്രകാരം കേസെടുത്ത് പ്രതികളെ ശിക്ഷിക്കട്ടെ, കൂടുതൽ ചോദ്യോത്തരങ്ങളൊന്നും വേണ്ട എന്നാണോ? നാച്ചുറൽ ജസ്റ്റിസിനെതിരായി ഗവൺമെന്റ് നിലപാടെടുക്കണമെന്നാണോ പാർവതി തിരുവോത്ത് ഉദ്ദേശിക്കുന്നതെന്നും മാലാ പാർവതി ഫേസ്ബുക്ക് കുറിപ്പിൽ ചോദിച്ചു. മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങൾക്കെതിരെ പോലും ശക്തമായി പ്രതിഷേധ സ്വരമുയർത്തുന്ന പാർവതി തിരുവോത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള നടപടികൾ സർക്കാർ അവസാനിപ്പിക്കാൻ പോകുന്നതിൽ കടുത്ത നിരാശയിലും പ്രതിഷേധത്തിലുമാണ്. പാർവതിയുടെ പാത സ്വീകരിച്ച് കൂടുതൽ പേർ പ്രതിഷേധവുമായി രംഗത്ത് വന്നാൽ വരും ദിവസങ്ങളിൽ സർക്കാരിനത് താൽക്കാലികമായെങ്കിലും തലവേദനയാകും. പാർവതി ഉയർത്തിയ വിഷയം ഏറ്റെടുക്കാൻ രാഷ്ട്രീയ പ്രതിയോഗികൾ ഇനിയും രംഗത്ത് വന്നിട്ടില്ല. സിനിമാ മേഖലയിലെ പ്രമുഖരെ പിണക്കേണ്ടെന്ന് കരുതി രാഷ്ട്രീയക്കാർ പാർവതിയെ പിന്തുണയ്ക്കാൻ സാധ്യത കുറവാണ്. അതേസമയം തന്റെ നിലപാട് ശക്തമായി പ്രകടിപ്പിച്ച പാർവതി തിരുവോത്തിന് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്നത് സമ്മിശ്ര പ്രതികരണമാണ്.